മനുഷ്യർ തമ്മിലുണ്ടാകുന്ന വാശിയും ഏറ്റുമുട്ടലും ഒരു കാലഘട്ടത്തിനപ്പുറം നിലനിൽക്കില്ല. ക്രിക്കറ്റ് ലോകവും അതിന് ദൃക്സാക്ഷികളാണ്. I P എല്ലിൽ രണ്ടു തവണയങ്ങനെ സംഭവിച്ചു. വിരാട് കോഹ്ലിക്കും മഹേന്ദ്ര സിംഗ് ധോണിക്കും ഒപ്പമുള്ള ഗൗതം ഗംഭീറിന്റെ ദൃശ്യങ്ങൾ ക്രിക്കറ്റ് ലോകത്ത് തരംഗമായിരിക്കുകയാണ്. ഒരു പതിറ്റാണ്ടിലധികം നീണ്ടുനിന്ന ഇവർക്കിടയിലെ അസ്വസ്ഥതകൾക്ക് സമാപനമാകുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടുകളുടെ തുടക്കത്തോടെയാണ് ഗംഭീർ ധോണി പടലപ്പിണക്കങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റ് ഡ്രസ്സിംഗ് റൂമിന് പുറത്തേക്ക് വന്നത്. സച്ചിൻ തെണ്ടുൽക്കർ, gautam gambhir, വീരേന്ദർ സെവാഗ് ഇവരെ ഒരുമിച്ച് ടീമിൽ കളിപ്പിക്കാൻ കഴിയില്ലെന്ന് മഹേന്ദ്ര സിംഗ് ധോണി നിലപാടെടുത്തു. രണ്ടായിരത്തി പതിനഞ്ച് ലോകകപ്പ് മുന്നിൽ കണ്ട് ടീമിനെ കെട്ടിപ്പടുക്കണമെന്നായിരുന്നു ധോണിയുടെ തീരുമാനം. എന്നാൽ റൺസടിക്കാൻ കഴിയുന്ന കാലത്തോളം ടീമിൽ തുടരണമെന്നായിരുന്നു ഗംഭീറിന്റെ ആഗ്രഹം. ക്രിക്കറ്റ് കളിക്കാൻ ആർക്കും സാധിക്കുമെന്നും ശാരീരികക്ഷമത കുറവുള്ളവർ ഫീൽഡിങ്ങിൽ ദുർബലരാണെന്നും ധോണി ആവർത്തിച്ചു. രണ്ടായിരത്തി ഏഴിലെ ട്വന്റി ട്വന്റി ലോകകപ്പ് നേട്ടത്തിന് ശേഷം സൗരവ് ഗാംഗുലി, രാഹുൽ ദ്രാവിഡ് തുടങ്ങിയവർ ടീമിൽ വേണ്ടെന്ന് ധോണി തീരുമാനമെടുത്തിരുന്നു. വിമർശനങ്ങളെ വകവയ്ക്കാതെയുള്ള ധീരമായ നിലപാട് രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യക്ക് ഏകദിന ലോകകപ്പ് നേടിത്തന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ സമാന തീരുമാനം ഗംഭീറിനെയും സേവാഗിനെയും ടീമിന് പുറത്താക്കി. രണ്ടായിരത്തി പതിമൂന്നിന്റെ അവസാനത്തോടെ സച്ചിൻ തെണ്ടുൽക്കർ ഇന്ത്യൻ ടീമിൽ നിന്ന് വിരമിച്ചു. പക്ഷേ അന്ന് തുടങ്ങിയ ചില പിണക്കങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. ധോണിക്കെതിരെ വിവാദ പരാമർശങ്ങളുമായി ഗംഭീർ പലതവണ രംഗത്തെത്തി. രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ലോകകപ്പ് നേട്ടത്തിന്റെ ക്രെഡിറ്റായിരുന്നു പ്രധാന വിവാദ വിഷയം. അത് ധോണിക്ക് മാത്രം അവകാശപ്പെട്ടതല്ലെന്ന് ഗംഭീർ ആവർത്തിച്ചു പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിലെ I P എല്ലിൽ ഗംഭീർ കോഹ്ലി വിവാദങ്ങൾക്ക് തുടക്കമായി. ഗ്രൗണ്ടിൽ ഇരു താരങ്ങളും തമ്മിൽ രൂക്ഷമായ വാക്കേറ്റം നടന്നു. ധോണിക്ക് പിന്നാലെ വിരാട് കോഹ്ലി ഇന്ത്യൻ ടീമിന്റെ നായകനായി. ടീമിലേക്കെത്താൻ ശ്രമിച്ച ഗംഭീറിന് കോഹ്ലിയുടെ നായകത്വം തടസ്സം സൃഷ്ടിച്ചതായി വാർത്തകൾ വന്നു. പിന്നാലെ ഇന്ത്യൻ ദേശീയ ടീമിന്റെ വാതിലുകൾ ഗംഭീറിന് മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ I P എല്ലിനിടയിലും ഇരു താരങ്ങളും തമ്മിൽ ഗ്രൗണ്ടിൽ മോശം പെരുമാറ്റം വീണ്ടും ആവർത്തിച്ചു. പത്ത് വർഷമായി ഇരുവരും തമ്മിലുള്ള അസ്വസ്ഥതകൾ തുടരുന്നുവെന്ന് തിരിച്ചറിഞ്ഞ ക്രിക്കറ്റ് ലോകം ഞെട്ടി. ഒരു ക്രിക്കറ്റ് താരത്തിനും അപ്പുറത്തേക്ക് gautam gambhir എന്ന വ്യക്തി വളർന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഗംഭീർ രാഷ്ട്രീയത്തിലേക്ക് നീങ്ങി. പാർലമെന്റ് അംഗമായി. അഞ്ചു വർഷത്തിനൊടുവിൽ താൻ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതായി ഗംഭീർ ബി ജെ പി നേതൃത്വത്തെ അറിയിച്ചു.
ഇപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മെന്ററാണ് ഗംഭീർ. റോയൽ ചലഞ്ചേഴ്സിനെതിരായ മത്സരത്തിൽ വിരാട് കോഹ്ലിയെ ചേർത്ത് പിടിക്കുന്ന ഗംഭീറിന്റെ ദൃശ്യങ്ങൾ ക്രിക്കറ്റ് ലോകത്തിന് അത്ഭുതമായി. പന്ത്രണ്ട് വർഷത്തിന്റെ പ്രതിഷേധങ്ങൾക്ക് വിരാമമിട്ട് ധോണിയുമായി സൗഹൃദം പുതുക്കുവാൻ ഗംഭീർ മുൻകൈയെടുത്തു. കൊൽക്കത്ത ടീമിലെ താരങ്ങൾക്ക് ഗംഭീർ നൽകുന്ന ഉപദേശവും ഇതാണ്. ധോണി, അയാൾ ലോകത്തിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റനാണ്, ഏറ്റവും മികച്ച ഫിനിഷറും. അയാൾക്കൊപ്പമെത്താൻ നാം മത്സരിക്കേണ്ടതില്ല.